Mamma's dishwash liquid. Soft on hands.
പാവപ്പെട്ട ജനങ്ങളെ അവരുടെ വിശ്വാസത്തെയും അറിവില്ലായ്മയെയും മുതലെടുത്ത് ഇന്ത്യ രാജ്യത്ത് പാർട്ടിയെ വളർത്താൻ ശ്രമിക്കുകയാണ് ബി ജെ പിയും ആർ എസ് എസും. ഉത്തരേന്ത്യയിലെ കുത്തിത്തിരിപ്പ് പരിപാടി കേരളത്തിലെ തട്ടകത്തിൽ കളിച്ച് വിജയിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട കേരളത്തിലെ ബി ജെ പി നേതാക്കളായ ശോഭാ സുരേന്ദ്രനും ശശികലയും മറ്റുള്ള നേതാക്കളുമൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് എന്ന് തിരയുകയാണ് മലയാളികൾ. ഇവരുടെ തറവേലകളൊന്നും കേരളത്തിലെ മണ്ണിൽ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ചാണക നേതാക്കൾ തമ്മിൽ തല്ലി സ്വയം ഒടുങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ കാവിക്കോട്ട എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന pandalam R S S പ്രവർത്തകന്റെ വീട്ടിൽ പട്ടട തീർത്ത് കൊടി നാട്ടിയിരിക്കുകയാണ് സ്വന്തം സഹപ്രവർത്തകർ തന്നെ. pandalam എം സി സദാശിവന്റെ വീട്ടുമുറ്റത്ത് നല്ല ചാണകം മെഴുകി തൊട്ടടുത്ത വീട്ടിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുവന്ന നല്ല ഉരുളിക്ക് മുകളിൽ ആറുരുള പിണ്ടം ഉരുട്ടി വെച്ചിരിക്കുകയാണ്. ഇത് പോരാത്തതിന് തൊട്ടടുത്ത് ആർ എസ് എസിന്റെ കൊടിയും നാട്ടിയിരിക്കുകയാണ് ഇവർ. ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനും ബി എം എസിന്റെ മുൻ pandalam മേഖലാ പ്രസിഡന്റുമാണ് സദാശിവൻ. എന്നാൽ സംഭവത്തിൽ ആർ എസ് എസിന് പങ്കില്ല എന്നാണ് ബി ജെ പി പറയുന്നത്. shabarimala സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് pandalam കഴിഞ്ഞ ഒരു വർഷമായി R S S B J P പ്രവർത്തകരിൽ വിഭാഗീയത രൂക്ഷമായി തുടരുകയാണ്. ബി ജെ പി മുൻ ജില്ലാ കമ്മിറ്റി അംഗവും നിലവിൽ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റുമായ എസ് കൃഷ്ണകുമാർ അയ്യപ്പധർമ്മ സംരക്ഷണ സമിതി എന്ന സംഘടന രൂപവൽക്കരിച്ച് സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. സംഘടനയുടെ ചെയർമാൻ കൂടിയായ എസ് കൃഷ്ണകുമാർ pandalam വനിതകളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭവും ആരംഭിച്ചു. എന്നാൽ ഇതിന് പിന്നാലെ R S S Pandalam കൊട്ടാരം ഭാരവാഹികളെ ഉൾപ്പെടുത്തി shabarimala കർമ്മസമിതിക്ക് രൂപം നൽകുകയും സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുകയായിരുന്നു. കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ മുപ്പതോളം പ്രവർത്തകർ ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ പരസ്യ നിലപാടുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അയ്യപ്പന്റെ പേരിൽ സുവർണാവസരം ഉണ്ടാക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് അയ്യപ്പ ശാപം ലഭിച്ചതുപോലെ നിരവധി സജീവ പ്രവർത്തകരുടെ പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കും തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ് pandalam. എന്തെങ്കിലും മണ്ടത്തരങ്ങൾ പറഞ്ഞ് നാട്ടുകാരെ ചിരിപ്പിച്ചിരുന്ന നേതാക്കൾ വാ തുറക്കാതായതോടെ പ്രവർത്തകരുടെ തമ്മിൽ തല്ലും കൊലവിളികളും കണ്ട് മലയാളികൾക്ക് സന്തോഷിച്ചിരിക്കാം. നാടിനും നാട്ടാർക്കും ഗുണമില്ലാത്ത പ്രവർത്തനങ്ങളായതുകൊണ്ടും പ്രത്യേകിച്ച് ഇത് കേരളമായതുകൊണ്ടും അവർ തമ്മിൽ തല്ലി ചാകട്ടെ എന്നാണ് മലയാളികൾ പറയുന്നത്. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.